നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, പഞ്ചാബിലെ പതിമൂന്ന് ലോക്സഭാ സീറ്റുകളിൽ ആര് ജയിച്ചാലും ഇന്ത്യ മുന്നണിയിലെ നേതാക്കളായിരിക്കണം എന്ന വാശിയിൽ തന്നെയാണ് കോൺഗ്രസ്. അതുകൊണ്ടാണ് കോൺഗ്രസ് ആം ആദ്മിക്കാരുമായി ഒരു സന്ധി സംഭാഷണത്തിലേക്ക് നീങ്ങിയിരിക്കുന്നത്. അല്ലാതെ അതൊരു ദൗർബല്യമായി നമുക്ക് കണക്കാക്കാൻ ഈ ഒരു സാഹചര്യത്തിൽ കണക്കാക്കാൻ കഴിയില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പ് വേറെ, ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേറെ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പതിമൂന്നിൽ എട്ട് സീറ്റുകളും വിജയിച്ചാണ് കഴിഞ്ഞ തവണ ലോക്സഭയിൽ കോൺഗ്രസ് മിന്നുന്ന വിജയം പഞ്ചാബ് സംസ്ഥാനത്ത് നിന്ന് നേടിയെടുത്തത്. ആം ആദ്മിക്ക് ആകെ ഒരു ലോക്സഭാ സീറ്റ് മാത്രമേ നേടിയുള്ളൂ. അത് നിലവിലെ മുഖ്യമന്ത്രിയായ ഭാഗവന്ത് സിംഗ് മൻ വിജയിച്ച സാങ്കരൂർ എന്ന് പറയുന്ന ലോക്സഭാ സീറ്റ് മാത്രമാണ് ആം ആദ്മിക്ക് രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേടിയെടുക്കാൻ കഴിഞ്ഞത്. ഇക്കുറി ആം ആദ്മി പാർട്ടി ഒരു രീതിയിലും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകാൻ ആദ്യം ശ്രമിച്ചിരുന്നില്ല. ഞങ്ങൾക്ക് പഞ്ചാബിൻ്റെ കാര്യത്തിൽ നിങ്ങളുമായി വിട്ടുവീഴ്ച ചെയ്യാൻ പറ്റില്ല എന്ന് തുടക്കത്തിൽ തന്നെ നിരവധിയായ സമ്മേളനങ്ങളിൽ കോൺഗ്രസുമായി ബന്ധപ്പെട്ട ധാരണകൾ അത് ഉരുത്തിരിഞ്ഞു വരുന്നതിനിടയിൽ ആം ആദ്മി നേതൃത്വം വ്യക്തമാക്കിയതാണ്. എന്നാൽ മദ്യനയ കേസുമായി ബന്ധപ്പെട്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തു. അതിനുശേഷം അദ്ദേഹത്തിനെ തീഹാർ ജയിലിൽ അടയ്ക്കുന്നു. അതിനുശേഷമുണ്ടായ വൻ രാഷ്ട്രീയ പ്രക്ഷോഭം, അതിൻ്റെ നെടുന്തൂണായി കോൺഗ്രസ് അവതരിച്ചപ്പോൾ വാസ്തവത്തിൽ പഞ്ചാബിൽ ആം ആദ്മി പാർട്ടിക്ക് കോൺഗ്രസ്സുകാരോടുള്ള ഒരു ശത്രുതാ മനോഭാവം പയ്യെ അലിഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. അത് പൂർണ്ണമായി അലിഞ്ഞു എന്നല്ല അതിൻ്റെ അർത്ഥം. പൊതു ശത്രുവിനെ നേരിടാൻ നമ്മൾ ഒരുമിച്ച് നിൽക്കണം എന്ന ഒരു ധാരണയിലേക്ക് കോൺഗ്രസും ആം ആദ്മിയും തമ്മിൽ ഒരു കൃത്യമായ മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് അവർ തമ്മിൽ ഉണ്ടായിക്കഴിഞ്ഞിരിക്കുന്നു. BJP ആണല്ലോ പൊതുശത്രു, BJP യെ തറപറ്റിക്കലാണല്ലോ ഇന്ത്യ മുന്നണിയുടെ ലക്ഷ്യം. അതിന് പഞ്ചാബിൽ BJP കാലുകുത്താതിരിക്കാൻ, പഞ്ചാബിൻ്റെ രാഷ്ട്രീയത്തിൽ BJP ക്ക് ഒരു സ്വാധീനവുമില്ല എന്ന് ഉറപ്പിക്കാൻ വേണ്ടിയുള്ള തീവ്രമായ പരിശ്രമമാണ് പഞ്ചാബിൽ ആം ആദ്മി പാർട്ടി നടത്തുന്നത്. അതിനെല്ലാവിധ പിന്തുണയും കെജ്രിവാളും ഭാഗവന്ത് മന്നും നൽകുന്നുണ്ട്. പഞ്ചാബിൽ നമുക്കറിയാം BJP യിലെ പ്രമുഖനായ നേതാവെന്ന് പറയുന്നത് ഇപ്പോൾ പഴയ കോൺഗ്രസ്സുകാരനായിരുന്ന സുനിൽ ജാക്കറാണ്. സുനിൽ ജാക്കർ BJP യിലേക്ക് പോകുന്നു, അദ്ദേഹം സ്ഥാനാർത്ഥിയാകുന്നു, അദ്ദേഹം BJP ക്ക് വേണ്ടി ക്യാമ്പയിൻ നടത്തുന്നു. ശിരോമണി അകാലിദൾ പൂർണ്ണമായ മനസ്സില്ലെങ്കിലും അവർക്കും BJP യുടെ കൂടെ നിന്നാൽ മാത്രമേ നേട്ടം കൊയ്യാൻ അല്ലെങ്കിൽ അവരുടെ നിലനിൽപ്പിന് ഇപ്പോൾ വഴിയുള്ളൂ എന്ന് മനസ്സിലാക്കി അവരും BJP യോടൊപ്പം നിൽക്കാൻ വേണ്ടിയുള്ള തീവ്രശ്രമത്തിലാണ്. പക്ഷേ എല്ലായിടത്തും അത് വർക്കൗട്ട് ആവുന്നില്ല. ചില മണ്ഡലങ്ങളിലൊക്കെ അതുമായി ബന്ധപ്പെട്ട് പൊരുത്തപ്പെട്ട് പോകാൻ കഴിയുന്നില്ല. കാരണം ശിരോമണി അകാലിദളിൻ്റെ ഏറ്റവും വലിയ ശക്തി കേന്ദ്രം എന്ന് പറയുന്ന ജലാലാബാദും ബഥിന്ദയുമാണ്. ബത്തിന്ദ ലോക്സഭാ മണ്ഡലത്തിൽ കഴിഞ്ഞ രണ്ട് തവണയായി ജയിച്ചു വരുന്നത് ഹർസിമ്രത് കൗർ ബാദലാണ്. അതായത് പ്രകാശ് സിംഗ് ബാദലിൻ്റെ മരുമകൾ അഥവാ സുഖ്ബീന്ദർ സിംഗ് ബാദലിൻ്റെ പത്നി.
പക്ഷേ ഇക്കുറി ബത്തിന്ദയിൽ പോലും BJP യും ശിരോമണി അകാലിദളും തമ്മിൽ അതിശക്തമായൊരു അസ്വാരസ്യമുണ്ട്. അതൊരു പക്ഷേ ബത്തിന്ദയിൽ കൃത്യമായി സ്വരിക്കും. മറ്റ് മേഖലകളിലെല്ലാം തന്നെ ഇപ്പോൾ BJP യുടെ ശക്തി കേന്ദ്രങ്ങളായിട്ടുള്ള ഗുരുദാസ്പൂറിൽ പോലും BJP ക്ക് പ്രതീക്ഷയൊന്നും തന്നെയില്ല. എന്നാൽ പാട്ടിയാലയിലും അതുപോലെ തന്നെ ജലന്ധറിലുമൊക്കെ കോൺഗ്രസിന് മുന്നേറ്റം അതിശക്തമായി കഴിഞ്ഞ തവണത്തേക്കാൾ ശക്തമായി നടത്താൻ കഴിയുമെന്നുള്ള കൃത്യമായ ചിന്ത അവർക്കുണ്ട് താൻ. അതുകൊണ്ട് തന്നെ അമൃത്സറിലും അതുപോലെ പട്ടിയാലയിലും ജലന്ധറിലും ഒക്കെ ആം ആദ്മി പാർട്ടിയുടെ ശക്തമായ പിന്തുണ കോൺഗ്രസിന് നൽകിക്കൊണ്ട് കോൺഗ്രസിന് ബഹുദൂരം മുന്നേറാൻ കഴിയുന്ന മണ്ഡലങ്ങളിലൊക്കെ ആം ആദ്മി കോൺഗ്രസിന് വേണ്ടി ശക്തമായി പ്രചരണം നടത്താൻ തീവ്രമായി ശ്രമിക്കുന്നു. ആം ആദ്മി സ്ഥാനാർത്ഥിയുടെ പരാജയമല്ല ഇപ്പോൾ ആം ആദ്മി നോക്കുന്നത്. ആ കാര്യത്തിൽ കോൺഗ്രസിനെ സഹായിക്കുന്നു. ഒപ്പം കോൺഗ്രസും തിരിച്ച് ആം ആദ്മിക്ക് ശക്തി പകരുന്ന നാല് ലോക്സഭാ കോൺസ്റ്റിറ്റ്യുവൻസീസ് വളരെ സെലക്റ്റഡ് ആയിട്ടാണ് അവർ ചെയ്യുന്നത്. ഈ ഒരു പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ കൃത്യമായി കോൺഗ്രസിന് ആറ് സീറ്റുകൾ നൽകാനും ആം ആദ്മി പാർട്ടിക്ക് അഞ്ച് സീറ്റുകൾ നൽകാനും അവർ പരസ്പരം ധാരണയായി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് അവിടുന്ന് വരുന്ന റിപ്പോർട്ട്. അതനുസരിച്ചാണ് പ്രവർത്തകർ വർക്ക് ചെയ്യുന്നത്. കൃത്യമായിട്ടുള്ള ഒരു അടിസ്ഥാന തത്വത്തിൽ ഊന്നി നിന്നുകൊണ്ട് വർക്ക് ചെയ്യുകയാണ്. ഇതൊരു പക്ഷേ ഇന്നേ വരെ കേട്ടുകേൾവിയില്ലാത്ത ഒരു രാഷ്ട്രീയ രീതിയായി നമുക്ക് തോന്നാമെങ്കിലും പ്രത്യക്ഷത്തിൽ BJP യെ കാലുകുത്തിക്കാതിരിക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ടിയുള്ള വിട്ടുവീഴ്ച പരമാവധി ഇരു പാർട്ടികളും ചെയ്യുന്നു. ഒരു മഹാത്യാഗം എന്ന് വേണമെങ്കിൽ പറയാമെങ്കിലും പൊതുശത്രുവിനെതിരെ ഇതല്ലാതെ മറ്റൊരു വഴിയില്ല.